കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സകൾ താളം തെറ്റുന്നു. മരുന്ന് വിതരണം നിലച്ചിട്ട് എട്ട് ദിവസമായതിനാൽ രോഗികൾ ദുരിതത്തിൽ. കോടിക്കണക്കിന് രൂപ കുടിശ്ശികയുള്ളതിനാൽ മരുന്ന് വിതരണ കമ്പനികൾ വിതരണം നിർത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം.
ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുന്നിലാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ, ഇവിടെ എത്തുന്ന രോഗികളുടെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം ദുരിതമാണ് രോഗികൾ അനുഭവിക്കുന്നത്. എട്ട് ദിവസത്തോളമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് വിതരണം നിലച്ചിട്ട് പ്രധാനമായും എടുത്തു പറയേണ്ടത് വിതരണക്കാർക്ക് ലഭ്യമാവേണ്ട എഴുപത്തിയഞ്ച് കോടി രൂപ ലഭിക്കാത്തത് കൊണ്ട് വിതരണക്കാർ മരുന്ന് വിതരണം നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് സ്റ്റെന്റ്, വാൽവ് തുടങ്ങിയ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണവും നിലച്ചിട്ടുണ്ട്. അതുപോ അതുകൊണ്ട് തന്നെ ഡയാലിസിസ് പോലുള്ള ശസ്ത്രക്രിയ ഇവിടെ നടക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. എട്ട് ദിവസത്തോളമായി രോഗികൾ ദുരിതത്തിലാവുന്ന ഒരു കാഴ്ച. ആരോഗ്യ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയുണ്ടെന്ന് പറയുന്ന ഒരു ജില്ലയാണ് കോഴിക്കോട് ജില്ല. അതോടൊപ്പം തന്നെ വയനാട് നിന്ന് രോഗികളെ ഒക്കെ തന്നെയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുവരുന്നത്. ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിതരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ദുരിതത്തിലേക്കായിരിക്കാം ജനങ്ങൾ മാറുന്നത്. നമ്മൾ പലതവണ ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ കാത്ത് ലാബുമായി ബന്ധപ്പെട്ട് കാത്ത് ലാബിലെ വിതരണക്കാരുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിസന്ധിയും പലതവണ ഉണ്ടായിരുന്നു. ബീച്ച് ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. അവർക്കും ഇത്തരത്തിലുള്ള ഒരു കുടിശ്ശിക ലഭ്യമാകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പലതവണ നിരന്തരം സമരങ്ങൾ നടത്തിയാണ് അവർ ആ കുടിശ്ശിക തുക വാങ്ങിയത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അവസ്ഥയും. എഴുപത്തിയഞ്ച് കോടിയിലധികം രൂപയാണ് വിതരണക്കാർക്ക് ലഭിക്കുവാനുള്ളത്. അതുകൊണ്ട് തന്നെ രോഗികൾ പുറത്തുനിന്ന് മരുന്ന് വാങ്ങി തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെയൊക്കെ വ്യക്തമാകുന്നത്. വിതരണക്കാർ അറിയിച്ചിട്ടുള്ളത് അവർ പലതവണ ആരോഗ്യമന്ത്രിക്കും സൂപ്രണ്ടിനും അടക്കം നിരവധി തവണ പരാതി നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല എന്നൊരു കാര്യമാണ്. എന്തായാലും എട്ട് ദിവസമായി രോഗികൾ ദുരിതത്തിലായി തുടരുന്നു. ക്യാമറമാൻ അനൂപ് പാലയ്ക്കൊപ്പം ദിസ്ന സുരേഷ്, Janam, കോഴിക്കോട്.